Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിട്ടുള്ളത്. ഒടുവിൽ പ്രിയ വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ വസന്തിനെ കണ്ടുമുട്ടുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രിയയെ ആകെ നടുക്കിക്കളയുന്നു. ഇതേ തുടർന്നാണ് പ്രിയ പറഞ്ഞ് ഗൗതം കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഗൗതം ആകെ ഞെട്ടിപ്പോവുകയും വസന്തിനെ കാണുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ നന്ദ അറിയാൻ ഇടയായതിനെ തുടർന്ന് നന്ദ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല ഡോക്ടർ വസന്ത് എന്നുള്ള കാര്യം തുറന്നു പറയുകയും എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ ചേച്ചിയെ ചതിച്ച വസന്തിനെ താൻ തേടി നടക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഗൗതം ഇതേ തുടർന്ന് വസന്തിനെ കാണുന്നതിനായി കുതിച്ചെത്തുകയും വസന്തിനോട് മോശമായി പെരുമാറുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വസന്തിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് കാരണം അയാൾ തിരക്കുന്നു. ഒടുവിലാണ് പ്രിയയുടെ കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ പ്രിയയെ തേടിയാണ് താൻ ഇത്രയും നാൾ നടന്നത് എന്നുള്ള സത്യം ഡോക്ടർ വസന്ത് വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. ഇതേ തുടർന്ന് പ്രിയയും കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ്. Do like, share and subscribe.